ഹലോ മച്ചാമാരെ, എല്ലാ മച്ചാമാർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ PUBG ലൈറ്റൊക്കെ കളിച്ച് മടുത്ത് അതൊക്കെ ബാനായി ചെയ്ത് കാരണം ഇപ്പോൾ നമ്മൾ BGMI കളിക്കാമെന്ന് വിചാരിച്ച് BGMയിൽ പുതിയ ഇവൻറ്റ്സിൽ വന്ന സ്ഥലത്ത് നമുക്ക് ഇറങ്ങിയിട്ട് കില്ലെടുക്കാൻ പറ്റുമൊക്കെ. എന്തായാലും ചിക്കൻ ഡിന്നറൊന്നും കിട്ടത്തില്ല, അത് ഉറപ്പാണ്. കാരണം ഇത് തോറ്റ കളിയാണ്. അപ്പോൾ നേരെ ഇറങ്ങിയപ്പോൾ തന്നെ നമുക്ക് UMP കണ്ണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ പാരച്യൂട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്, അവനെ അങ്ങോട്ട് നോക്കാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ ടീംമേറ്റ്സൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവന്മാരെ എടുക്കാം. അതിന് മുമ്പ് തന്നെ ഇവനെ അങ്ങോട്ട് കില്ല് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ടീംമേറ്റാണോ വേറെ ഒരുത്തനാണെന്ന് അറിയാൻ പറ്റില്ല, പുറകിൽ ഒരുത്തനുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് ഫുട്ബോളിൻ്റെ കേൾക്കുന്നുണ്ട്. അപ്പോൾ പുറകിൽ ഇവിടെ ഒരുത്തനുണ്ടെന്ന് എനിക്കറിയാം. നേരെ അത് അവനെ അങ്ങോട്ട് നോക്കാക്കി. അവൻ മറ്റേ പെട്ടിയൊക്കെ തുറന്ന് ലൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവനങ്ങോട്ട് നോക്കാക്കി വെച്ചിട്ടുണ്ട്, അവനെ അങ്ങോട്ട് കില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നല്ല ഫുഡ് മൂവ്മെൻറ്റ് കേൾക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത എനിമി വന്ന് അവൻ്റെ ടീംമേറ്റാണെന്ന് തോന്നുന്നു, അവനെ കൂടി അങ്ങോട്ട് നോക്കാക്കിയിട്ട് നേരെ അവനെ അങ്ങോട്ട് കില്ലിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ടീംമേറ്റ് അവൻ്റെ വന്ന് എന്നെ അങ്ങോട്ട് നോക്കാക്കിയില്ല കില്ല്. കാരണം ഞാൻ സോളോ വേഴ്സസ് സ്ക്വാഡാണ് ഇറങ്ങിയത്. അപ്പോൾ എന്തായാലും ചത്ത് അവിടെ തന്നെ പ്ലെയിൻ പോയത് കാരണം നമുക്ക് അവിടെ തന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ച് അവിടെ തന്നെ ഇറങ്ങിയിട്ട് റിവെഞ്ച് ചെയ്യാമെന്ന് ഓർത്ത് അവിടെ തന്നെ അങ്ങോട്ട് ചാടിയിട്ടുണ്ട്. നേരെ ചാടി അതിൻ്റെ ഉള്ളിലെത്താൻ പറ്റില്ല. അപ്പോൾ തന്നെ പുറത്തൊരു എനിമിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കവിടെ കവർ കിട്ടിയ കാരണം കവർ പിടിച്ചിട്ട് നേരെ അവനെ അങ്ങോട്ട് കില്ലില്ല, നോക്കാക്കിയിട്ട് അവനെ അങ്ങോട്ട് കൊന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നല്ല ഫയർ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ചെന്ന് ലൂട്ടൊക്കെ ആയിട്ട് പോകാം. നേരെ നോക്കിയപ്പോൾ ഒരു UMP വേറെ ഏത് കണ്ടത് M4 ഒക്കെ കൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു എനിമി വന്നിട്ടുണ്ട്. നമുക്ക് അവനങ്ങോട്ട് ഫയർ ചെയ്ത് നോക്കാം. പക്ഷേ അവനെ ഫയർ ചെയ്തപ്പോഴേക്കും എൻ്റെ ഫോൺ ലാഗായതാണ് സ്റ്റക്കായെന്ന് അറിയാൻ പാടില്ല, അനങ്ങിയില്ല ഫോൺ കുറച്ച് നേരത്തേക്ക്. അപ്പോൾ അവൻ അവിടെ ചെന്നിട്ട് കവർ പിടിച്ചിരിക്കുക, ഹീൽ ചെയ്യാൻ പോയാൽ തോന്നുന്നു. അപ്പോഴേക്കും അവനെ അങ്ങോട്ട് നോക്കാക്കിയിട്ട് അവനെ അങ്ങോട്ട് കില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ പോയിട്ടൊരു 4 കില്ല് എന്തായാലും കിട്ടിയിട്ടുണ്ട്. ഇതിലെന്തായാലും ഡെത്തായാൽ പിന്നെ ജനിക്കാൻ പറ്റത്തില്ല, അപ്പോൾ തന്നെ ചത്തു. അപ്പോൾ വേറെ ആരോ നോക്കി വിട്ടൊരു എനിമിനെ അവനെ കൂടെ അങ്ങോട്ട് കൊന്നിട്ട് ആ കില്ല് കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി വേറെ എവിടെയെങ്കിലൊക്കെ എനിമി ഉണ്ടെന്നൊക്കെ നോക്കി കിടക്കുകയാണ്. അപ്പോൾ ഇനി എനിമിയൊന്നും ഇല്ലെന്ന് ഓർത്ത് നമുക്ക് ലൂട്ടൊക്കെ ചെയ്യാം. ലൂട്ടൊക്കെ ചെയ്തപ്പോൾ ദേടാ ഒരുത്തനെ കണ്ട് അവൻ ചാടിപ്പോയി. അവനെ ഞാൻ ചാടിയടിക്കാൻ നോക്കി, പക്ഷെ അവൻ എന്നെ കൊന്നു കളഞ്ഞ്. അപ്പോൾ ഈ കളി എന്തായാലും ഇവിടെ വെച്ച് തീർന്ന്. ഇനി അടുത്തൊരു നേരത്തെ കളിച്ചൊരു ഗെയിം പ്ലേ ആണ്, അതും ചത്തുപോകും. അത് ഒരുത്തനെ അങ്ങോട്ട് നോക്കാക്കിയിട്ട് അവനെ ഫിനിഷ് ചെയ്യാൻ നോക്കിയപ്പോഴേക്കും അവൻ്റെ ടീംമേറ്റ് വന്ന് ഇപ്പോൾ എന്നെ കില്ല് ചെയ്യും. PUBG light കളിക്കണ പോലെയല്ല PUBG mobile, BGMI mobile കളിക്കണത് ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മൾ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പാരച്യൂട്ടിൽ ഇറങ്ങി. ഇത് സ്ഥലത്തിൻ്റെ പേര് എനിക്കറിയാൻ പാടില്ല. അവിടെ ഇറങ്ങിയിട്ടുണ്ട്, ഇതേ ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തായാലും 2 എനിമീസ് ഉണ്ട്. അതൊക്കെ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു UC UMPയും കിട്ടിയിട്ടുണ്ട്. അതിലൊരുത്തനെ അങ്ങോട്ട് നോക്കാക്കാൻ നോക്കി നടന്നില്ല. ആ പൊക്കത്ത് വേറൊരു എനിമി ഉണ്ട്, അവനെ അങ്ങോട്ട് നോക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ടീംമേറ്റ് ദേ ഉണ്ട് ഇപ്പം കയറി വരും. അപ്പോൾ അവനെ കൂടി അങ്ങോട്ട് നോക്കാക്കി വിട്ടിട്ടുണ്ട്. അവനെ അങ്ങോട്ട് കില്ലി, അവൻ്റെ ടീംമേറ്റിനെ കില്ലിയിട്ടുണ്ട്. ഇനി വേറെ ഇവൻ്റെ ടീംമേറ്റ്സൊക്കെ ഇവിടെ ഉണ്ടാകുന്ന അറിയാൻ പാടില്ല. നോക്കാം, കുറച്ച് നേരം ഇവിടെയൊക്കെ നിന്നിട്ട് നോക്കാം. ഇത് നോക്കാക്കിയിട്ട് എനിമിയല്ലേ, ശിവനെ കൊന്നില്ലായിരുന്നു. അപ്പോൾ അവനെ കൂടി കൊന്ന്. ഇനി അവൻ്റെ പെട്ടിയൊക്കെ ലൂട്ട് ചെയ്യുക. പെട്ടിക്കകത്ത് ഏതാണ്ടൊക്കെ ഉണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത്. അപ്പോഴേക്കും ദേവരത്തിൻ്റെ എനിമി, അത് ബോട്ടാണെന്ന് ഞാൻ വിചാരിച്ചത്, പക്ഷേ ബോട്ടല്ല, അതൊരു എനിമിയായിരുന്നു. മറ്റവന്മാരുടെ ടീംമേറ്റ്സ് ആയിരുന്നു തോന്നുന്നത്. അപ്പോൾ നല്ലപോലെ അവൻ ഫയർ ചെയ്ത് തന്നെ കൊല്ലാൻ നോക്കി. പക്ഷേ എനിക്ക് തനിയെ റിവൈവ് ചെയ്യാൻ പറ്റുന്ന സാമാനമൊക്കെ ഉള്ളത് കാരണം തനിയെ റിവൈവ് ചെയ്ത്. അപ്പോൾ എൻ്റെ ഒന്നാം നമ്പർ ഇവിടെ വന്നിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ അവൻ്റെ കൂടെ നിന്നിട്ട് എന്നെ ഇപ്പോൾ അടിച്ച് ഡാമേജ് ആക്കിയവരെ നമുക്ക് എടുക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ അവന് ഫയറൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ അവന് മേത്തൊന്നും കൊള്ളണില്ല. അവിടെ നിന്ന് എസ്കേപ്പായി. പക്ഷേ ബോട്ടിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടേക്ക് തോന്നുന്നു. ബോട്ട് ഇതേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വരണമെന്ന് തോന്നുന്നു BGMIയിൽ. അപ്പോൾ എന്തായാലും ആ എനിമി അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ഹീലൊക്കെ ചെയ്തിട്ട് അവനെടുക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ അവനെ തപ്പിയാണ് നമ്മൾ പുറത്തിറങ്ങി പോയത്. അവനിവിടെയൊക്കെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ സ്കോപ്പ് ചെയ്ത് നോക്കുകയാണ് ആ എനിമിനെ കിട്ടാൻ വേണ്ടി. അപ്പോഴേക്കും അവനൊക്കെ കിട്ടും. നോക്കാൻ നേരത്തെ അവൻ മറ്റേ പറന്നൊക്കെ പോകുന്നുണ്ട്. പറന്ന് പോയി നമ്മൾ ഫയർ കൊടുത്ത് പക്ഷെ കിട്ടണില്ല. അത് ആ എനിമി തന്നെയാണ്. അപ്പോൾ അവനെ അങ്ങോട്ട് നോക്കാക്കി. എന്തായാലും അവനെ അവിടെ വെച്ച് എനിക്ക് കില്ലണം. കുറേ ഡാമേജ് എനിക്ക് തന്നതാണ്. അത് അവനെ അങ്ങോട്ട് രണ്ട് മൂന്ന് ഫയറൊക്കെ കൊടുത്ത് അവനെ അങ്ങോട്ട് കില്ലി. പക്ഷേ ഇവിടെ വെച്ചൊരു ട്വിസ്റ്റ് സംഭവിക്കും. അവൻ്റെ ടീംമേറ്റ്സ് ഇപ്പം എന്നെ കൊല്ലും. അപ്പോൾ ഈ കളി മൂഞ്ചി. അടുത്ത കളി നോക്കാം. അടുത്ത.